ലോക്ക്ഡൗൺ കാലത്ത് നിരവധി യൂട്യൂബേഴ്സാണ് കേരളത്തിൽ പൊങ്ങി വന്നത്. അവരിൽ പലരും ഇന്ന് അറിയപ്പെടുന്ന പ്രശസ്തരായ വ്ളോഗർമാരുമാണ്. അത്തരത്തിൽ ലക്ഷക്കണക്കിന് ആരാധകരുള്ള ഫാമിലി വ്ളോഗറാണ് ഉണ്ണിവാവ vlogs. അച്ഛനും അമ്മയും രണ്ട് പെൺമക്കളും അടങ്ങുന്ന കുടുംബം നിത്യജീവിതത്തിലെ സംഭവങ്ങളാണ് യൂട്യൂബ് വ്ളോഗിലൂടെ പങ്കിട്ടിരുന്നത്. ഇപ്പോൾ ഇതാ കുടുംബത്തിലെ ഒരു വിയോഗ വാർത്തയാണ് പങ്കുവച്ചെത്തിയിരിക്കുന്നത്. ഇവരുടെ മൂത്ത മകൾ നീതു കൃഷ്ണയാണ് പോസ്റ്റുമായി എത്തിയത്. ഇക്കഴിഞ്ഞ പതിനഞ്ചിന് തങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛൻ വിട പറഞ്ഞു എന്ന വാർത്തയാണ് നീതു പങ്കിട്ടത്. അച്ഛനൊപ്പമുള്ള ഒരു പിടി ചിത്രങ്ങളും നീതു പങ്കുവയ്ക്കുകയുണ്ടായി. മരണകാരണം എന്താണെന്ന് തൻ്റെ പോസ്റ്റിൽ പറയുന്നില്ല എങ്കിലും ആത്മഹത്യ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിദേശത്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ജോലി. അച്ഛൻ നാട്ടിൽ വരുമ്പോഴെല്ലാം അദ്ദേഹത്തെ ഇവരുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുമായിരുന്നു. അച്ഛൻ്റെ അപ്രതീക്ഷിത മരണവിവരമറിഞ്ഞ് ഞെട്ടലിലാണ് ഇവരെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകർ. കഴിഞ്ഞ ഞായറാഴ്ച വൈകുന്നേരമായിരുന്നു മരണം സംഭവിച്ചത് എന്ന് പോസ്റ്റിൽ പറയുന്നുണ്ട്.